അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് കാരുണ്യം ചെയ്യാൻ വേണ്ടി മാത്രം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളിൽ പത്ത് ദിവസങ്ങളെ തെരഞ്ഞെടുത്തു. അള്ളാഹുവിന്റെ കാരുണ്യം ചൊരിയാൻ വേണ്ടി മാത്രം തെരഞ്ഞെടുക്കപ്പെട്ട പത്തു ദിവസങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് നൂറ് റഹ്മത്തിൽ നിന്ന് ഒരൊറ്റ റഹ്മത്ത് മാത്രമാണ് ഇറക്കിയിട്ടുള്ളത്. മനുഷ്യനിലും ജിന്നിലും മറ്റു മൃഗങ്ങളിലും എല്ലാ വസ്തുക്കളിലുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് ഇറക്കിയിട്ടുള്ളത് ആകെ നൂറിൽ ഒരു അംശം റഹ്മത്ത് മാത്രമാണ്. ആ ഒരു റഹ്മത്ത് കൊണ്ട് മാത്രമാണ് എല്ലാ വസ്തുക്കളും എല്ലാ മൃഗങ്ങളും അതിന്റെ മക്കളോടും മറ്റുമൊക്കെ കാട്ടുന്ന കൃപ, കാരുണ്യം ആ ഒരൊറ്റ റഹ്മത്തിൽ പെട്ടതാ. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് റഹ്മത്തും അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് നൽകാൻ വേണ്ടി അള്ളാഹു മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സമുദായത്തിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിയാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ആ പത്ത് ദിനരാത്രങ്ങളിൽ റഹ്മത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കുക, മുടങ്ങാതെ കഴിവിന്റെ പരമാവധി നിങ്ങൾ റഹ്മത്ത് തേടിക്കൊണ്ടേയിരിക്കുക. ഈ പത്ത് ദിനങ്ങളിൽ നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിയാൻ അള്ളാഹു കാത്തിരിക്കുകയാണ്. അതിലെ ആറും നമ്മളോട് വിട പറഞ്ഞു. കേവലം ചുരുങ്ങിയ ദിനങ്ങൾ മാത്രമാണ് നമ്മളിൽ ഉള്ളത്. അടുത്ത ഒരു റഹ്മത്തിന്റെ പത്തിൽ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ ഒരറിവ് നമ്മളിൽ ഇല്ല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി പടച്ച തമ്പുരാനോട് റഹ്മത്ത് തേടാൻ നമ്മുടെ സമയങ്ങളെ നമ്മൾ കണ്ടെത്തുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.